അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനക്കും സുഖം തന്നെ ഇവിടെ. പിന്നെ ഇന്ന് നല്ല കപ്പക്കായും പിന്നെ ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു അച്ചാറാണ്. പിന്നെ അത് നമുക്ക് കാണാം. പിന്നെ ഇതുവരെ ഞാൻ അച്ചാറാക്കി കൊടുത്തിനി, പീടികയിലെല്ലാം കൊടുത്തിനി. പക്ഷെ ഇത് നമുക്ക് വേണ്ടിയിട്ട് അച്ചാറാക്കുന്നതാണ്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാട്ടിക്കാലോന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എള്ളെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ എണ്ണൻ്റെ കാര്യം പറയണ്ടല്ലോ, നമ്മ അച്ചാറിന് എള്ളെണ്ണേനെ ഇതിൻ്റെ മെയിൻ ആള്. എണ്ണ നന്നായി ചൂടാവട്ടെ. അങ്ങനെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നന്നായി ചതക്കി അതിലേക്കന്നെ ഞാൻ ഇതാ കറിവേപ്പിടുന്നു. നല്ലോണം വാടണം. വാടിയാൽ നല്ല രസമാണ് അച്ചാർ. കറിയൊന്നും ഇട്ടുകൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാം. നല്ല രസമാണ് പപ്പായ. എല്ലാ സ്ഥലത്തും പപ്പായ എന്ന് പറയും, കപ്പക്കായ എന്ന് പറയും. നമ്മുടെ നീലേശ്വരം നാട്ടിൽ കപ്പക്കായ എന്ന് പറയും. എൻ്റെ മലപ്പുറം എൻ്റെ ഭർത്താവിൻ്റെ നാട്ടിൽ പപ്പായ എന്ന് പറയും, ഓമക്കായ എന്നും പറയും. അപ്പം പല പല തരത്തിലെ വാശിയാണ് ഈ ഒരു കറി വെക്കുന്ന ഒരു സാധനത്തിന്. ഇങ്ങനെ നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് മോ പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ഇരുന്നൂറ് ഗ്രാം മുളക് പൊടി, രണ്ട് പപ്പായ, ഒരു കിലോ ക്യാരറ്റ്. കൃത്യമായിട്ട് അളവിന് അളവ് പറയുന്നത് നിങ്ങൾ വീട്ടിൽ നിന്ന് ആക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ആക്കിയിട്ട് നോക്കാം. മുളക് പൊടി നന്നായി കായണം, എന്നാലേ നല്ല രസം കിട്ടും അച്ചാർ. മുളക് പൊടി നന്നായി ഇതാ കാഞ്ഞിട്ടുണ്ട്. അതിൽ സുർക്കൊഴിക്കുന്നുണ്ട്. നന്നായി നമുക്കിത് നല്ല ഈ മസാല പോലെ ആക്കണം. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ചിട്ടാറിയ വെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട്.
നന്നായി ഇത് ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിതിൽ കടുക് പൊടിച്ചതും ഉലുവ പൊടിയെല്ലാം ഇടാനുണ്ട്, അതും കൂടി നമുക്ക് ചേർക്കാം. ഇത് കടുക് പരിപ്പാണ്, രണ്ട് സ്പൂണ് കടുക് പരിപ്പ്. ഉലുവാവും കടുകും പെരിഞ്ചീരകവും പൊടിച്ചത് ഒരു സ്പൂണ്. നമുക്ക് നന്നായി ഒന്നിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കല്ലുപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. തിളച്ച് പച്ച ചൊയെല്ലാം ഇതിൻ്റെ കുറുകിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇതിലേക്ക് ഞാൻ കപ്പക്കായ് ചെറുതായി മുറിച്ച് കഴുകിയിട്ട് നല്ല ഭാര വെച്ചിട്ടുണ്ടായിന്, അത് ചെരിയുന്നുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവും, ഇപ്പോൾ കുറേ കൂടുതൽ കാണുന്നത്. ക്യാരറ്റ് ഇതിൽ തന്നെ ആവിന്ന് വേവണം, എന്നാലേ നല്ല രസം കിട്ടും അച്ചാർ. ചെറിയ തീയാക്കി വെച്ചിട്ട് വേവട്ട്. തീ കുറച്ച് വെക്കണം, എന്നാലേ നല്ല ഇതിൽ വെന്ത് കിട്ടും. വേവട്ട് കുറച്ച്. അങ്ങനെ നമ്മളെ അച്ചാറിടെ ഇതാ നല്ല കപ്പക്കായി ക്യാരറ്റ് അച്ചാർ ഇട റെഡിയായി. ഇതിലേക്ക് ഞാൻ കായപ്പൊടി ഇടുന്നുണ്ട്. കായപ്പൊടി കുറച്ച് അധികം ഇട്ടാൽ നല്ല രസം കിട്ടും അച്ചാറിന്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാ വീട്ടിലും ഉണ്ടാവും, കപ്പക്കായ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പം എല്ലാം വെറുതെ കിട്ടുന്ന സാധനമല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും ചോറിന് കൂട്ടാ. എന്നിട്ട് എനക്ക് കമൻറ്റ് ഇടാ.
അങ്ങനെ നമ്മളെ അച്ചാർ ഇവിടെ റെഡിയായി, നല്ല അടിപൊളിയുണ്ട്. ഞാൻ ഉപ്പുണ്ട് നോക്കാം. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, ഷെയറാക്കി കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വരാം. അസ്സലാമു അലൈക്കും.